ടാബിയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനാണ് ഈ ഒരു വീഡിയോ. നമ്മുടെ യു എയിൽ യു എയിൽ നല്ല പല സ്ഥലങ്ങളിലും ക്രെഡിറ്റ് കാർഡ് ഉണ്ട് പല ആൾക്കാർക്കും. എന്നാൽ ഇവിടെ യു എയിൽ പല ആൾക്കാർക്കും ക്രെഡിറ്റ് കാർഡ് എടുക്കാൻ പറ്റാത്ത അവസ്ഥയുള്ള ആൾക്കാരുണ്ട്. അതായത് ഇപ്പോൾ ഒരു അയ്യായിരം സാലറി വേണം, പിന്നെ നമ്മുടെ സാലറി ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം, ഇതൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്കൊരു ബാങ്ക് ക്രെഡിറ്റ് കാർഡ് തരുള്ളൂ. ഇങ്ങനെ ക്രെഡിറ്റ് കാർഡ് ഇല്ലാത്തവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഈ tabby എന്ന് പറയുന്നത്. അതായത് ഒരു നമുക്ക് എന്തെങ്കിലും പർച്ചേസ് ചെയ്താൽ അതിന് നാല് അടവുകളായിട്ട് അല്ലെങ്കിൽ ആറ് അടവുകളായിട്ടും ചെയ്യാൻ പറ്റും. ഇതിൽ പലിശ ഒന്നും വരുന്നില്ല. അടവ് തെറ്റിയാൽ ചെറിയൊരു ഫൈൻ ഒരു ഈടാക്കും. അതല്ലാതെ നോർമൽ ഇപ്പോൾ നമ്മളൊരു മൂവായിരം ദിർഹംസിൻ്റെ സാധനം വാങ്ങുകയാണെങ്കിൽ അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്ത് ആ ഒരു ഫസ്റ്റ് പേയ്മെൻറ്റ് നമ്മൾ ആദ്യം അടക്കണം. ഒരു ഉദാഹരണത്തിന് നാലായിരം ദിർഹംസിൻ്റെ സാധനം വാങ്ങുക, ഒരു മൊബൈൽ വാങ്ങുകയാണ് നമ്മൾ ആയിരം ദിർഹംസ് നമ്മൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ആ ഫോൺ വാങ്ങാം. ബാക്കി ഓരോ മാസം ആയിരം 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 വെച്ചിട്ട് അടച്ചു കൊടുത്താൽ മതി. ഇതിനെ മൂവായിരം ദിർഹംസിന് മേലെയാണെങ്കിൽ അത് ആറ് അടവായിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് കിട്ടുമെന്ന് എനിക്കറിയില്ല, എന്നാലും മൂവായിരം ദിർഹംസിന് മേലെ കിട്ടുന്നതാണ് പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത്. ഏകദേശം രണ്ട് വർഷമായിട്ട് ഞാൻ tabby ഉപയോഗിക്കുന്ന ഒരാളാണ്. എൻ്റെ മൊബൈൽ tabby ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പേയ്മെൻറ്റ് സെക്ഷൻ എടുത്താൽ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് മൊബൈല്, ക്യാമറ, പല സംഭവങ്ങളും ഞാൻ വാങ്ങി ഈ tabby വഴി വാങ്ങിയിട്ടുണ്ട്. ഇതല്ലാതെ തന്നെ ഇപ്പം നമുക്കൊരു നെസ്റ്റോയിലോ മറ്റുള്ളതിലൊക്കെ പോയിട്ട് സാധനം വാങ്ങുമ്പോൾ അവിടെ tabby ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഈ tabby കാർഡുമായി ഒക്കെ ഉപയോഗിച്ചിട്ട് തന്നെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയുന്നുണ്ടവർ കമൻറ്റ് ചെയ്താൽ ഞാനത് വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ പറയാം. ഇതിപ്പോൾ ഒരു tabby നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ പ്ലേ സ്റ്റോറിലോ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറോ എടുത്തിട്ട് പ്ലേ tabby എന്ന് അടിച്ചാൽ നിങ്ങൾക്ക് ഈ ടാബിയുടെ ആപ്ലിക്കേഷൻ കിട്ടും. ജസ്റ്റ് മൊബൈൽ നമ്പറൊക്കെ കൊടുത്തിട്ട് അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് tabby. ഇപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു നൂണിൽ നിന്ന് സാധനം പർച്ചേസ് ചെയ്യണം, നൂണിൽ നിന്നോ ആമസോണിൽ നിന്നോ എവിടെ നിന്നാണ്. ഇപ്പോൾ നൂണിൽ നിന്നാണെങ്കിൽ നിങ്ങൾ നൂണ് ഓപ്പൺ ചെയ്യുക. നൂണ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു സാധനം ഇതിൽ സെലക്ട് ചെയ്യാം. ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാനൊരു ഒരു പവർ ബാങ്ക് ജസ്റ്റ് ഞാനൊരു ഒരു പവർ ബാങ്ക് ഒരു പവർ ബാങ്ക് നമ്മൾ ഇതിൽ കാർട്ടിലിട്ടു. ഇനി ഇതെടുത്തിട്ട് ഇപ്പോൾ നൂറ്റി മുപ്പത്തി ഒമ്പത് ദിർഹംസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നിങ്ങൾ ചെക്കൗട്ട് ചെയ്യുമ്പോൾ കാരണം ഇപ്പോൾ ഒരു ക്രെഡിറ്റ് കാർഡിൻ്റെ ഓപ്ഷൻ വരുന്നുണ്ട്. നമ്മളെ കയ്യിൽ ക്രെഡിറ്റ് കാർഡില്ല, അത് ക്ലോസ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ കണ്ടോ, ആപ്പിൾ പേ, ഡെബിറ്റ് കാർഡ്, പിന്നെ ക്രെഡിറ്റ് കാർഡിൻ്റെ ഓപ്ഷൻ ഉണ്ട്. അതല്ലാതെ tabby, തമാര, അങ്ങനെ പലതുണ്ട്. ഈ ടാബിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ മുപ്പത്തിനാല് ദിർഹംസും എഴുപത്തഞ്ച് ഫിൽസുമാണ് നമ്മൾ ഫസ്റ്റ് പേയ്മെൻറ്റ് അടക്കുക. ആദ്യം അടക്കാനുള്ളൊരു ക്യാഷ് നമ്മളെ കയ്യിൽ വേണം. ആ tabby നമ്മൾ ലിങ്ക് ചെയ്യുക, ഒന്നല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ട്, ഏതെങ്കിലും ഒരു ബാങ്കിൻ്റെ അക്കൗണ്ട് വേണം. ഇനി ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തവർക്ക് botim ഉണ്ട്. ഞാൻ ബോട്ടിമിൻ്റെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. Botim ഉണ്ടെങ്കിലും ബോട്ടിമിൻ്റെ അതിൽ നിന്ന് ഇതിലേക്ക് ക്യാഷ് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എൻ്റെ ബോട്ടിയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ചിലപ്പോൾ ഉണ്ടാവും, ഇല്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഈ tabby നിങ്ങൾ സെലക്ട് ചെയ്ത് മുപ്പത്തിനാല് എഴുപത്തഞ്ച്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഓർഡർ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് ടാബിൽ നിന്ന് ഒരു കോഡ് അടിക്കാൻ വരുമ്പോഴാണ് ഒരു നോട്ടിഫിക്കേഷൻ വന്നു. ഈ കോഡ് അടിക്കാൻ വരും. ഞാൻ കോഡ് അടിച്ചു കൊടുത്തതിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടോ, ഇപ്പോൾ അവരിതിൽ കണ്ട് ഇതിൻ്റെ നമ്മൾ ഏത് ബാങ്കിൻ്റെ എൻ്റെ കാർഡുകളാണ് കാണിക്കുന്നത്. ഇതിലിപ്പോൾ ഈ വൺ വൺ സെവൻ വൺ എന്നുള്ള എൻ്റെ ഈ കാർഡ്, ഇത് ബോട്ടിമിൻ്റെ കാർഡാണ്. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ ക്യാഷ് ഇവർക്ക് എന്ത് ചെയ്യുന്നത്, ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഫോർ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾ എടുത്ത് നോക്കിയാൽ കണ്ടില്ലേ, ഫോർ പേയ്മെൻറ്റ്. ഇപ്പോൾ ടുഡേ ഞാനിപ്പോൾ ഒന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ മുപ്പത്തിനാല് എഴുപത്തഞ്ച്. അടുത്തത് മാർച്ച് അഞ്ചാം തീയതിയാണ്, പിന്നെ ഏപ്രിൽ അഞ്ചിന്, പിന്നെ മെയ് അഞ്ച്. ഇങ്ങനെ മുപ്പത്തിനാല് എഴുപത്തഞ്ച് മുപ്പത്തിനാല് എഴുപത്തഞ്ച് കൊടുത്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഇതേപോലെ നമുക്ക് ആമസോണിൽ നിന്ന് ചെയ്യാം, മറ്റ് എന്താ പറയുക ഷോപ്പുകളിൽ നിന്നൊക്കെ ചെയ്യാം. ഷോപ്പുകളിൽ നിന്ന് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ കാർഡ് നമ്മളെ വാലറ്റിലിടണം. അതായത് ടാബിയുടെ കാർഡ് നമ്മൾ വാലറ്റിലിടുകയാണെങ്കിൽ നമുക്ക് ഫോണിൽ പേ ചെയ്യുന്നുണ്ടല്ലോ, വാലറ്റിൽ ഇട്ടിട്ട് നമ്മൾ എന്താ പറയുക ജി പേ, ആപ്പിൾ പേ എന്നൊക്കെ ചെയ്യുന്ന പോലെ അങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാം. അതുമായി അതിൽ അതല്ലാതെ തന്നെ നമുക്കൊരു മാസം നാൽപ്പത്തൊമ്പത് ദിർഹംസ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എവിടെയും ഏത് ഗ്രോസറി പോയിട്ടും സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ ഒരു എന്ത് സാധനം പർച്ചേസ് ചെയ്താലും അതൊക്കെ നാല് മാസങ്ങളായിട്ട് അത് ഡിവൈഡ് ചെയ്ത് വരും. അപ്പോൾ ഒരു നാല് മാസമായിട്ട് അടച്ചു കൊടുത്താൽ മതി. അങ്ങനെ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനുണ്ടെങ്കിൽ. ഞാൻ ജസ്റ്റ് ഈ tabby ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഒരുപാട് ആൾക്കാർ എന്നോട് ടാബിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് സിമ്പിളാണ്. tabby ഓപ്പൺ ചെയ്ത് നിങ്ങൾ മൊബൈൽ നമ്പർ കൊടുത്തിട്ട് ഓപ്പൺ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ടാബിയുടെ ഇത് കാണിക്കാം. ഞാൻ ടാബിയുടെ ഒരു ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഇൻ്റർഫേസ് കാണിച്ചു തരാം.
Tabby open ചെയ്താൽ അതുപോലെ കുറേ ഷോപ്പുകൾ, ഇതാ മൊബൈലിന് മൊബൈലൊക്കെ കണ്ടില്ലേ, ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സ്, ഇതൊക്കെ നമുക്കിതിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഷോപ്പുണ്ട്, നിങ്ങൾക്ക് ആ ഷോപ്പുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ഇപ്പോൾ ഞാൻ വെറുതെ നെസ്റ്റോ എന്നടിച്ചാൽ കണ്ടോ നെസ്റ്റോ വന്നു. അപ്പോൾ നെസ്റ്റോ അതിൽ കാണിക്കുന്നുണ്ടല്ലോ how to pay check out എന്നുള്ളത്, അത് ഇങ്ങനെ ഇതിൽ കാണിക്കുന്നുണ്ട്. വിസിറ്റ് ഓൺലൈൻ സ്റ്റോറ്, നമ്മൾ ഓൺലൈനിൽ ആ സ്റ്റോറിൽ കയറിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നെസ്റ്റോ ഒന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പോൾ നെസ്റ്റോയിലോ ഇപ്പോൾ ലുലുവിലോ എവിടെയാണോ tabby ഉള്ളത് അവിടെ പോയിട്ട് നമുക്ക് മൊബൈൽ ആ കാർഡ് ആഡ് ചെയ്തിട്ട് വാലറ്റിലേക്ക് tabby card ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ tabby നല്ലൊരു ഓപ്ഷനാണ്. Tabby ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ക്രെഡിറ്റ് കാർഡ് ഇല്ലാത്തവർക്ക് ഏറ്റവും നല്ല ബെറ്റർ ഓപ്ഷനാണ്. കാരണം പലപ്പോഴും നമുക്കൊരു ഇങ്ങനത്തെ ഒരു മൊബൈലോ വലിയൊരു എമൗണ്ട് സംഭവങ്ങൾ വാങ്ങാൻ പറ്റില്ലെങ്കിൽ ഈ tabby കൊണ്ട് ഒരുപാട് സ്വർണം വാങ്ങാം, പല കാര്യങ്ങളുണ്ട്. tabby ഓപ്ഷനുള്ള പല ഷോപ്പുകളുണ്ട്, മൊബൈൽ ഷോപ്പുകളുണ്ട്, ഒരുപാട് ഷോപ്പുകൾ ഇപ്പോൾ tabby കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ടാബിയുള്ള കടയിൽ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് നാല് തവണകളായിട്ട് ഫസ്റ്റ് പേയ്മെൻറ്റ് അടക്കണം എന്ന് മാത്രം, ബാക്കി ആ ഫസ്റ്റ് പേയ്മെൻറ്റ് അടക്കമുള്ള ക്യാഷ് മാത്രമേ നമ്മൾ കയ്യിലുണ്ടായാൽ മതി. അപ്പോൾ ടാബിയെ കുറിച്ചൊന്ന് അറിയിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ടാബിയെ കുറിച്ച് അറിയാത്തവർക്ക് ഒരു ഒരു ബേസിക്കാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ കമൻറ്റുകൾ ചെയ്തതാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ചെയ്യാം. കാരണം ഒരു ഏകദേശം രണ്ട് വർഷമായിട്ട് tabby ഉപയോഗിക്കുന്ന ഒരാളാണ്. ടാബിയിൽ നിന്ന് ഒരുപാട് സംഭവങ്ങൾ ഞാൻ പർച്ചേസ് ചെയ്യാനാണ്. ഇപ്പോഴും ഞാൻ ബില്ല് പേയ്മെൻറ്റിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഓക്കെ.
If you try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me coming. You gon' die if you try, you just might get a little bit of trouble. K N I F E, right in your.